ഇത് കേരളത്തിലധികം പരിചയമില്ലാത്ത കുറച്ചുകൂടെ സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഒരു ഒരു കൺസെപ്റ്റാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. സോ എന്താണ് ഇങ്ങനെ പ്രിവെന്റീവ് ഓങ്കോളജി എന്ന് പറയുന്നത്?
ഓക്കെ, സാധാരണഗതിയിൽ നമുക്ക് ഒരു പേഷ്യൻ്റ് വരിക, എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമ്പോഴാണ്, അതും അതിന്റെ എക്സ്ട്രീമിൽ എത്തിയപ്പോൾ വരെ കാണിക്കാത്ത ആളുകളാണ് നമ്മളെ നാട്ടിൽ പൊതുവെ കണ്ടുവരുന്നത്.
ഓക്കെ. അതെ അതെ അതെ.
പക്ഷേ ഈ ഒരു പ്രിവെന്റീവ് ഓങ്കോളജി അല്ലെങ്കിൽ ഓൺക്യൂർ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് സിംറ്റംസ് ഒന്നും കാണുന്നതിന് മുമ്പേ തന്നെ നമ്മൾ അതിന് നമുക്ക് എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളിൽ നോക്കി എഡ്യൂക്കേറ്റഡ് ആവണം, എന്തൊക്കെ മെത്തേഡ്സ് നമുക്കുണ്ട് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രിവെന്റീവ് ഓങ്കോളജി എന്നുള്ള ഒരു concept.
Okay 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 okay
അതാണ്. അതായത് നേരത്തെ തന്നെ നമ്മൾ അവയർനെസ്, അതായത് എഡ്യൂക്കേറ്റഡ് ആവുക, അതിന് അതായത് ക്യാൻസറിനെ പേടിക്കാണ്ട് അതിനെ അറിയാൻ ശ്രമിക്കുക, കണ്ടെത്താൻ ശ്രമിക്കുക, ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ്.
awareness അല്ലേ? Okay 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 So ഇത് വരുന്നതിന് മുമ്പേ തന്നെ ഒരു മുഴ മുമ്പേ എറിയുക, എന്നിട്ടൊരു ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാക്കി.
യെസ്, അതെ. അതായത് ഇപ്പോൾ പുറത്തെ കൺട്രീസിലൊക്കെ അവർക്ക് ഇൻഷുറൻസ് പോളിസീസ് ഒക്കെ കൂടുതലായതുകൊണ്ട് അവിടെ ഒരു റെഗുലർ മാമോഗ്രാംസ് അല്ലെങ്കിൽ പാപ്പ് ടെസ്റ്റ് ഇതൊക്കെ റെഗുലർ ആയിട്ട് അവർ നടത്തിക്കൊണ്ടിരുന്നുണ്ട്.
Okay
പക്ഷെ നമ്മളുടെ നാട്ടിൽ അങ്ങനത്തെ സിസ്റ്റംസ് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കൾച്ചറിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ ക്യാൻസേഴ്സും നമുക്ക്, അതായത് മുഴുവനായിട്ട് എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും നേരത്തെ ഏർലി സ്റ്റേജിൽ നമുക്ക് ഡിറ്റക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഏർലി സ്റ്റേജിൽ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ ഗുണം നമുക്ക്? അതായത് ഇപ്പോൾ ഒരു സ്റ്റേജ് വൺ ക്യാൻസർ നമ്മൾ ചികിത്സിക്കുന്നതും സ്റ്റേജ് ഫോർ ക്യാൻസർ നമ്മൾ ചികിത്സിക്കുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
yes yes yes
അപ്പോൾ സ്റ്റേജ് വൺ ക്യാൻസറിൽ അവരുടെ ട്രീറ്റ്മെൻറ്റ് വളരെ എളുപ്പമായിരിക്കും, അവരുടെ ഫിനാൻഷ്യൽ ബേർഡൻ വളരെ കുറവായിരിക്കും, quality of life after treatment വളരെ നല്ലതായിരിക്കും. നേരെ മറിച്ച് സ്റ്റേജ് കൂടുന്തോറും ഇതൊക്കെ പിന്നീട് ബുദ്ധിമുട്ടുകളാണ് കൂടുതൽ ഉണ്ടാക്കുക. അപ്പം അതുകൊണ്ട് നേരത്തെ കണ്ടെത്തുക, അതല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മാക്സിമം മെഷേഴ്സ് എടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഓൺക്യൂർ തുടങ്ങിയിട്ടുള്ളത്.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളിൽ ഇത്ര കൂടുതലായിട്ട് കേരളത്തിൽ ബ്രസ്റ്റ് ക്യാൻസർ കാണേണ്ടി വരുന്നത്?
ആക്ച്വലി ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ഈ ഒരു ഗ്ലോബോക്കൻ കണക്കുകൾ പ്രകാരം തന്നെ കുറച്ച് മിഡിൽ ഏജ്ഡ് ആൾക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പക്ഷേ ചെറിയ പ്രായത്തിലും ക്യാൻസർ വരുന്ന, ബ്രസ്റ്റ് ക്യാൻസർ ഡയഗ്നോസ് ആയി ട്രീറ്റ് ചെയ്ത ആളുകളെ ഞാൻ പേഴ്സണലി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ രണ്ട് രീതിയിൽ പറയാം. മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, അതായത് നമുക്ക് മാറ്റാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, and non modifiable risk factors like hereditary factors, hormonal changes, mutations already സംഭവിച്ച ആളുകൾക്ക്.
പാരമ്പര്യം എന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളാണ്.
ആ അതെ, അത് ഏകദേശം ഒരു ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റേജ് ഒക്കെ അങ്ങനെ വരുള്ളൂ ഒരു പാരമ്പര്യമായിട്ടുള്ളത്.
അതെ.
ബാക്കി അധികം നമ്മുടെ ലൈഫ് സ്റ്റൈലാണ് കൂടുതലായിട്ടും.
Okay
അതായത് ഹോർമോണൽ പിൽസുകൾ അധികമായിട്ട് യൂസ് ചെയ്യുക, പിന്നെ ഓവർ വെയിറ്റ്, റെഡ് മീറ്റിൻ്റെയൊക്കെ യൂസ്, പ്രോസസ്ഡ് ഫുഡ് കഴിക്കുക, സ്മോക്കിംഗ്, ആൽക്കഹോൾ, ഇതൊക്കെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു റിസ്ക് ഫാക്ടേഴ്സിൽ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങളാണ്.
okay okay ജനറലി ഈ ക്യാൻസർ ടെസ്റ്റിലേക്ക് വരുമ്പോൾ ആളുകളുടെ ഒരു പൊതുധാരണ ഇത് ഭയങ്കര ചെലവുള്ളൊരു പരിപാടിയാണെന്നാണ്. ഇങ്ങനെ ഉള്ള ചിന്തകളാണ്.
യാ. ആ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഈ ഒരു സ്റ്റിഗ്മ നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്.
ഉം. അതെ.
ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ പലപ്പോഴും പേഷ്യൻസ്, നമ്മൾ ക്യാമ്പിലൊക്കെ പേഷ്യൻസിനെ വിളിച്ചു കഴിഞ്ഞിട്ടുള്ള അവരുടെ ഒരു റെസ്പോൺസ് എന്ന് പറയുന്നത്, അതായത് ഇനിയിപ്പോൾ അവിടെ പോയിട്ട് വേണം അത് കണ്ടുപിടിക്കാൻ.
ഉം. ഉം, ഉം, ഉം.
അതായത് നമുക്കൊരു അസുഖം അസുഖം അവിടെ ഉണ്ടായിക്കോട്ടെ, അത് കുഴപ്പമില്ല, അസുഖം ട്രീ ഇനിയിപ്പോൾ അത് അഥവാ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ട്രീറ്റ് ചെയ്യണമല്ലോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ കാരണം വരാത്ത ഒരുപാട് ആളുകളുണ്ട്.
മനസ്സിലായി.
പക്ഷെ അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കുന്ന പൈസ എന്ന് പറയുന്നത് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ചിലവാക്കുന്നതിൻ്റെ ഒരു വൺ പെർസെൻറ്റേജ് പോലും വരില്ല.
ഉം.
കാരണം നമ്മളൊരു റെഗുലർ മാമോഗ്രാം അല്ലെങ്കിൽ റെഗുലർ ആയിട്ടൊരു പാപ്സ്മിയർ ചെയ്യുന്നതിൻ്റെ പൈസ വളരെ നോർമൽ നോർമൽ റേറ്റിലുള്ള ഒരു പൈസയാണ്.
ഉം.
ആ പൈസേനേക്കാൾ എത്രയോ ഇരട്ടിയാണ് നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പെൻഡ് ആക്കേണ്ടത്.
ഓക്കെ. ഓക്കെ.
ഇത് പൈസയുടെ കാര്യം മാത്രമല്ല, ആ അതായത് മെൻറ്റൽ സ്ട്രെങ്ത്, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ക്വാളിറ്റി ഓഫ് ലൈഫൊക്കെ, ഇത് ക്യാൻസർ കഴിഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ ഓരോ സ്റ്റേജ് കൂടുന്തോറും അതിൻ്റെ ആഘാതം കൂടുക എന്ന് പറയില്ല, ആ ഒരു രീതിയിലാണ് ഉണ്ടാവാറ്.
കൂടുതൽ.
അപ്പം അതുകൊണ്ട് തന്നെ സ്ക്രീനിങ് എന്നുള്ള ഒരു കാര്യം നമ്മുടെ സൊസൈറ്റിയിൽ കുറച്ചും കൂടെ ഒരു കൾച്ചറായിട്ട് ഡെവലപ്പ് ചെയ്ത് വരാനുണ്ട്.
ഓക്കെ. ഉം.
ഇനിയും കുറച്ചും ഇപ്പൊ കുറച്ച് ആളുകളൊക്കെ അവെയർ ആണ്, But still ഇനിയും അങ്ങനെ വരാൻ ഉണ്ട്.
Okay. Okay. Okay.
വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം ക്യാൻസർ നമുക്ക് പ്രിവെന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും.
Okay.
നമ്മുടെ Mortality rate, അതായത് നമ്മുടെ മരണനിരക്ക് കുറയ്ക്കാൻ പറ്റും.
Okay.
അതായത് നമ്മുടെ പുറത്തെ രാജ്യങ്ങളിലും ഇതേപോലെ തന്നെ അസുഖങ്ങളുണ്ട്, ഇതേപോലെ തന്നെ may be number of cases കൂടുതലാണ്.
Okay. ഉം. ഉം.
പക്ഷെ നമ്മളെ നാട്ടിൽ മരണനിരക്ക് വളരെ കൂടുതലാണ്.
ഓക്കെ.
അതെന്തുകൊണ്ടാണ്? നമ്മളുടെ ഈ അമ്മമാരൊക്കെ ആരടുത്തും നമ്മൾ പുറത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം. ഉം. Okay okay.
പലപ്പോഴും നമുക്ക് പ്രശ്നമാണെങ്കിൽ അത് അവരുടെ അടുത്ത് ഉള്ളിൽ തന്നെ ഒതുങ്ങി പോകുന്ന ഒരു ആ
എസ്പെഷ്യലി ഈ ബ്രസ്റ്റ് സംബന്ധിച്ച് ചെറിയ മുഴകളോ വേദനയോ ഉണ്ടായാൽ അവരാരോടും പറയുന്നില്ല വീട്ടമ്മമാര്.
ഇല്ല,
ഏറ്റവും ലീസ്റ്റ് പ്രയോറിറ്റിയിലാണ് ഇതൊക്കെ ഇടുന്നത്.
അതെ,
എന്താണ് എന്തായിരിക്കും അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം? അവയർനെസിന്റെ ലാക്ക് ഓഫ് അവയർനെസ് ആണോ?
യെസ്, ആ ലാക്ക് ഓഫ് അവയർനെസ് തന്നെയാണ് മെയിൻ കാരണം.
ഉം.
പിന്നെ വെച്ചാൽ അറിയുന്നുണ്ടെങ്കിൽ വരെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവർക്ക് ഇപ്പോൾ മക്കൾക്കാണെങ്കിൽ മക്കൾക്ക് ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ പാർട്ട്ണർ ആണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാവും.
ഉം.
അങ്ങനെ ഒരു ആ ഒരു സെനാരിയോയിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. നേരെ മറിച്ച് ഇപ്പോൾ അവരുടെ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖമായിട്ടുണ്ടെങ്കിൽ അവർ അപ്പം എടുത്തോടും.
ഉം. ഉം.
പക്ഷേ നമുക്ക് അവർക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് അവരെപ്പോഴും കുറച്ച് പുറകിലോട്ടാണ്. അപ്പോൾ എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തിയിട്ട് തീർച്ചയായിട്ടും അവരും കൂടെ വന്ന്, അതായത് ഈ ഒരു റുട്ടീനാക്കി മാറ്റുക, നമ്മുടെ ഹെൽത്തിനുള്ള ഇമ്പോർട്ടൻസ് നമ്മൾ കൂടുതൽ കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ലേറ്റർ ആയിട്ട് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ബുദ്ധിമുട്ട് ഈ മക്കൾക്ക്, ഈ പറയുന്ന മക്കൾക്ക് തന്നെയാണ്.
ഉം.
അപ്പോൾ അത് കുറച്ചും കൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ഹെൽത്തി സൊസൈറ്റിക്ക് എത്താൻ പറ്റും.
ഓക്കെ. ഓക്കെ.
Oncure Cancer Prevention and Early Detection Centre, Thana, Kannur.